പ്രകോപനം തുടരുന്ന പാകിസ്ഥാൻ വെള്ളിയാഴ്ച ലക്ഷ്യമിട്ടത് ഇന്ത്യയിലെ 26ഓളം നഗരങ്ങളെയായിരുന്നു. ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലെ വിവിധ നഗരങ്ങളിലാണ് പാകിസ്ഥാൻ ഡ്രോണുകൾ ആക്രമണം നടത്താൻ ശ്രമിച്ചത്. അവന്തിപ്പോരയിലെ വ്യോമതാവളമടക്കം പാക് ലക്ഷ്യമിട്ടിരുന്നു. പക്ഷേ ആ ശ്രമങ്ങളെല്ലാം തന്നെ ഇന്ത്യ നിർവീര്യമാക്കുകയായിരുന്നു. ജമ്മു കാശ്മീരിലെ സാംബ, രജൌരി, ജമ്മു മേഖലകളിലും അതോടൊപ്പം തന്നെ പഞ്ചാബിലെ പത്താൻകോട്ട്, അമൃത്സർ മേഖലകളിലുമെല്ലാം പാക് ഡ്രോണുകൾ എത്തിയിരുന്നു. രാജസ്ഥാനിലെ മൂന്നിടങ്ങളിലാണ് ഡ്രോൺ ആക്രമണത്തിനായി പാകിസ്ഥാൻ ശ്രമം നടത്തിയത്. ജയ്സാൽമർ, ബാർമർ, പൊഖ്രാൻ എന്നിവിടങ്ങളിൽ ഡ്രോണുകൾ എത്തി. ഒപ്പം വടക്കൻ കാശ്മീരിലെ കുപ്വാര, സാംബ, പൂഞ്ച്, ഉറി മേഖലകളിൽ കനത്ത വെടിവെപ്പുണ്ടായി തുടങ്ങിയ റിപ്പോർട്ടുകളെല്ലാം തന്നെ വരികയും ചെയ്യുന്നുണ്ട്. ഡ്രോണുകളെല്ലാം തന്നെ ഇന്ത്യ വെടിവെച്ചിട്ടു. അമൃത്സറിലെ വിവിധ ഇടങ്ങളിൽ ഡ്രോണുകൾ എത്തിയിട്ടുണ്ടായിരുന്നു. പാക് ആക്രമണങ്ങളെല്ലാം തന്നെ ഇന്ത്യ ശക്തമായി പ്രതിരോധിക്കുകയാണ്. വിവിധ ഇടങ്ങളിൽ ഇപ്പോഴും ബ്ലാക്ക് ഔട്ടാണ് നിലനിൽക്കുന്നത്. വീടുകളുടെ പുറത്തിറങ്ങരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളൊക്കെ തന്നെയും അവിടെയുള്ളവർക്ക് നൽകിയിട്ടുണ്ട്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തന്നെ പാക് ഡ്രോണുകളെ നിർവീര്യമാക്കുകയായിരുന്നു. നമ്മൾ അല്പസമയം മുമ്പ് അതാ ഒരു വശത്ത് കാണുന്നുണ്ട്, ആംഡ് ഡ്രോണുകളാണ് എത്തിയിരിക്കുന്നത്. സ്ഫോടക ശേഷിയുള്ള ഡ്രോണുകളാണ് പാകിസ്ഥാൻ ഇന്ന് തൊടുത്തത് എന്നാണ് മനസ്സിലാക്കുന്നത്. അവയെല്ലാം തന്നെ നിർവീര്യമാക്കുകയായിരുന്നു നമ്മുടെ പ്രതിരോധ സംവിധാനം തന്നെയും. അർജുൻ ഒരിക്കൽ കൂടി തുടരുന്നുണ്ട്. അർജുൻ, എന്താണ് പാകിസ്ഥാൻ ഉന്നമിടുന്നത് എന്നുള്ളത് ശരിക്കും ലോകത്തിന് മുന്നിൽ ഇപ്പോഴും സംശയം നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. കാരണം പ്രതിരോധ സംവിധാനങ്ങൾ അതിന്റെ കണക്കെടുക്കുകയാണെങ്കിൽ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സ്ഥാനം നോക്കുകയാണെങ്കിൽ പോലും ഒരുപാട് ഒരുപാട് ഉയരത്തിലാണ് ഇന്ത്യ എന്നുള്ളത് ഒരു സംശയവും ഇല്ലാതെ പറയാൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ എന്താണ് പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത്? ഒരു രാജ്യത്തിനുള്ളിൽ തന്നെ ഇത്രത്തോളം പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴും അവർക്കിതിനെ എങ്ങനെ സാധിക്കുന്നു? ഞങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാൻ ഇന്ത്യക്കാകുമോ എന്നുള്ള പരീക്ഷണമാണോ, അതോ ഭയപ്പെടുത്താം അല്ലെങ്കിൽ തകർത്ത് കളയാം എന്നുള്ള സ്വപ്നം മുൻനിർത്തിയാണോ ഇങ്ങനെയുള്ള പരീക്ഷണത്തിനൊരുങ്ങുന്നത്? പക്ഷേ തീക്കളിയാണ്, അതിനെല്ലാം തന്നെ രാജ്യം തിരിച്ചടിക്കുന്നുണ്ട്.
പൂജ, ഇന്നലത്തെ പാകിസ്ഥാന്റെ ആക്രമണ ശ്രമം അത് ലക്ഷ്യമിട്ടത് പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളിലേക്കാണ്. ഒന്ന്, സർവൈലൻസ്, അതായത് ക്യാമറ ഘടിപ്പിച്ച ഡ്രോണുകൾ ഇന്ത്യയുടെ തന്ത്രപ്രധാന മേഖലകളിലേക്കാണ് എത്തിയത്, സൈനിക കേന്ദ്രങ്ങളിലേക്കും വിമാനത്താവളങ്ങളിലേക്കും. അവിടുത്തെ ദൃശ്യങ്ങൾ പകർത്തുക, നിരീക്ഷണം നടത്തുക, ഈ പറയുന്ന മേഖലകളുടെ എല്ലാം തന്നെ വിവരങ്ങൾ ചോർത്തിയെടുത്ത് പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രഥമ ലക്ഷ്യം, ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. രണ്ടാമത്തേത് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ മിസൈലുകളുടെ ക്ഷമത മനസ്സിലാക്കുക എന്നുള്ളത്. മൂന്നാമത്തേത് അതേ മിസൈലുകളുടെ റിയാക്ഷൻ ടൈം, അതായത് ഇത്തരത്തിലൊരു അൺമാൻഡ് ഏരിയൽ വെഹിക്കിളോ അതല്ലെങ്കിൽ ഒരു വിമാനമോ മറ്റേതെങ്കിലും പ്രകോപനപരമായിട്ടുള്ള ഏരിയൽ വെഹിക്കിൾ എത്തിക്കഴിഞ്ഞാൽ അതിനെ വെടിവെച്ചിടാൻ വേണ്ടി ഇന്ത്യയുടെ മിസൈൽ സംവിധാനങ്ങൾക്ക് എത്ര സമയമെടുക്കും? ഈ മൂന്ന് കാര്യങ്ങളായിരുന്നു പാകിസ്ഥാൻ ഇന്നലെ ലക്ഷ്യം വെച്ചത്. ഈ മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ക്ഷമത, റിയാക്ഷൻ ടൈം, ഇത് രണ്ടും ഇന്ത്യ തെളിയിച്ചു കൊടുത്തു. അതായത് നിമിഷ നേരം പോലും വേണ്ട തിരിച്ചടിക്കാൻ എന്നുള്ള കാര്യം, കൃത്യമായി ഉന്നം വെച്ച് ലക്ഷ്യത്തിൽ അടിച്ചിട്ടിരിക്കുമെന്നുള്ള കാര്യം. അതുകൊണ്ട് ഈ രണ്ടാമത്തെ മൂന്നാമത്തെ ലക്ഷ്യങ്ങൾ പാകിസ്ഥാനെ നിറവേറ്റിയിട്ടുണ്ട്. ഒന്നാമത്തേത് നിരീക്ഷണം, അത് സാധ്യമായിട്ടില്ല. കാരണം ആ ഡ്രോണുകളെല്ലാം തന്നെ ദൃശ്യങ്ങൾ പകർത്തുന്നതിന് മുമ്പ് നമ്മൾ അടിച്ചിട്ടിട്ടുണ്ടായിരുന്നു താഴെ. ഇന്നത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് അത് നാളെ കേന്ദ്ര സർക്കാർ തന്നെയാണ് വ്യക്തമാക്കേണ്ടത്. പ്രധാനമായിട്ടും കൂടുതൽ ആംഡ് ഡ്രോൺസ് എത്തി എന്നുള്ള സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇവിടെ അസ്ഥിരപ്പെടുത്തുക, നമ്മുടെ ജനജീവിതത്തെ അസ്ഥിരപ്പെടുത്തുക, ജനവാസ മേഖലകളിൽ നേരിട്ട് ഇവിടെ സമാധാനം ഇല്ലാതാക്കുക, പ്രത്യേകിച്ചും കശ്മീർ താഴ്വരയിൽ, അതൊക്കെ ആയിരിക്കാം ഇന്നത്തെ പാകിസ്ഥാൻ്റെ ആക്രമണ ശ്രമത്തിലൂടെയുള്ള ഉദ്ദേശം എന്ന് നമുക്ക് അനുമാനിക്കാം. അതിലെന്തായാലും ഒരു സ്ഥിരീകരണം നടത്തേണ്ടത് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയങ്ങൾ തന്നെയാണ്. പക്ഷേ ഇത്തരത്തിൽ എന്തുകൊണ്ട് ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യം ബാക്കിയാവുകയാണ്. ഒന്നുകിൽ പാകിസ്ഥാന് മീതെ ഇന്ത്യ നടത്തുന്ന പ്രഹരങ്ങൾക്ക് മറുപടി എന്തെങ്കിലും ചെയ്യണ്ടേ എന്നുള്ള തരത്തിൽ, അല്ലെങ്കിൽ ഇരിക്കപ്പുറതി ഇല്ലാതെ തങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഒരു ചിന്തയിൽ, ഒരു പൊട്ടബുദ്ധിയിൽ അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തോന്നുന്നതായിരിക്കാം. അതല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടാകും. ബാഹ്യ ഇടപെടൽ പോലും നമ്മൾ സംശയിച്ചാൽ അതിൽ തെറ്റില്ല. എന്തായാലും അതിലൊക്കെ ഒരു സ്ഥിരീകരണം നടത്തേണ്ടത് നമ്മുടെ കേന്ദ്രമാണ്, പ്രതിരോധ മേഖലയാണ്. അവർ അത് കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരുത്തും. മാത്രമല്ല ഈ ബൈലാറ്ററൽ ഇത്തരത്തിലുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കമാണ്, അത് നയതന്ത്ര തലത്തിൽ വരെ അതിന് വലിയ മാനങ്ങളുണ്ട്. അതുകൊണ്ട് അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും പൊതുജനങ്ങളുമായി പങ്കുവെക്കാനും കേന്ദ്ര സർക്കാരിന് സാധിക്കില്ല. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസത്തെ ഈ സർവകക്ഷി യോഗത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ സംബന്ധിച്ച ഒരുപാട് വിവരങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾക്ക് പോലും നൽകിയിട്ടില്ല. അതിന് കാരണം Operation Sindoor എന്ന് പറയുന്നത് നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പുരോഗമിക്കുന്ന ഒരു ദൗത്യമാണ്. അതൊക്കെ കൊണ്ട് തന്നെ കേന്ദ്രത്തെയും അതുപോലെ തന്നെ സൈനിക വൃത്തങ്ങൾക്കും പുറത്തോട്ട് വിടുന്ന വിശദാംശങ്ങളിൽ, വിശദീകരണങ്ങളിൽ ഒരു പരിമിതി ഉണ്ടാവും. എന്നാലും ആ പരിമിതിയിൽ നിന്നുകൊണ്ട് തന്നെ അവർ ചില കാര്യങ്ങൾ സ്ഥിരീകരിക്കുമെന്നുള്ളതാണ് ഞാൻ അനുമാനിക്കുന്നത്. അതിൽ ചില കാര്യങ്ങൾ ഇന്നലെ നടന്ന ആക്രമണത്തിൻ്റെ വിശദീകരണവും ലക്ഷ്യവും നമ്മുടെ മുന്നിലുണ്ട്. ഇന്നത്തെ ആക്രമണം എന്തായാലും നാളത്തോടെ അതിലൊരു വ്യക്തത വരുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരിയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസവും ഇന്നും തന്നെ നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞ ദിവസത്തെ അവസ്ഥ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ പാകിസ്ഥാന്റെ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം അപ്പാടെ തകർത്തെറിഞ്ഞുകൊണ്ടുള്ള ഇന്ത്യൻ മുന്നേറ്റമാണ് നമ്മൾ കണ്ടത്. പാകിസ്ഥാന്റെ ആക്രമണത്തിന് കനത്ത തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസം നൽകിയത് എന്നുള്ളത് ഉറപ്പാണ്. ഇന്നും അതേ രീതിയിൽ തന്നെയാകും. എണ്ണി എണ്ണിയുള്ള മറുപടി അത് രാജ്യം നൽകും എന്നുള്ളതും ഉറപ്പാണ്.